ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അന്താരാഷ്ട്ര നിലവാരം, അതാണ് കറുകടം മൗണ്ട് കാർമൽ കോളേജ്. അക്കാദമിക മികവും സാമൂഹിക മൂല്യ അവബോധവും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന കലാശാല. മികച്ച ലൈബ്രറിയും ഓപ്പൺ ഓഡിറ്റോറിയവും കായിക പരിശീലന സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള ക്യാമ്പസ്. പരിസ്ഥിതി സൗഹാർദ്ദം മുഖമുദ്രയാക്കിയ ആ പച്ചപ്പിലൂടെ ഒരു സഞ്ചാരം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അന്താരാഷ്ട്ര നിലവാരത്തോടെ തനതു മേന്മയുടെയും മികവിന്റെയും കയ്യൊപ്പ് ചാർത്തുന്ന എം സി സി അഥവാ mount Carmel college, order of Carmelite Occam കത്തോലിക്ക വൈദിക സഭാ വിഭാഗത്തിന്റെ സെന്റ് തോമസ് പ്രോവിൻസിന് കീഴിലുള്ള കാർമൽ നിവാസ് സൊസൈറ്റിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കറുകടത്ത് മൗണ്ട് കാർമൽ കോളേജ് എന്ന ഉന്നത വിദ്യാഭ്യാസ സംരംഭത്തിന് തുടക്കമിട്ടത്.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്നവിദ്യാലയം. എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്നവിദ്യാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം.
ഇതളായി വിരിയും നിറമായി വാനിലുയരും, ഇതളിതളായി വിരിയും നിറമായി വാനിലുയരും. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്നവിദ്യാലയം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂവാറ്റുപുഴ കോതമംഗലം റൂട്ടിൽ കോതമംഗലം ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഗ്രാമീണ അന്തരീക്ഷത്തിലെ ഹരിതസമൃദ്ധമായ മൗണ്ട് കാർമൽ കോളേജ് ക്യാമ്പസിന്റെ പേര് തന്നെ കറുകടം എന്ന പ്രദേശത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ് ഇന്ന്. Psychology, social work, computer application, business administration, apparel and fashion designing, commerce എന്നീ വിഷയങ്ങളിൽ ബിരുദ പഠനവും M S C psychology, M S W, M Com finance എന്നീ പി ജി പ്രോഗ്രാമുകളും നിരവധി വാല്യൂ ആഡഡ് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും നിലവിലുള്ള എം സി സി എന്ന ഈ കലാലയത്തിന്റെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ജ്ഞാനം സ്വതന്ത്രമാക്കുന്നു എന്ന തങ്ങളുടെ മുദ്രാവാക്യത്തെ തികച്ചും അർത്ഥവത്താക്കുന്നത് അത്രേ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തങ്ങളുടെ അധ്യയന രീതികളെപ്പറ്റി mount Carmel college principal father Shaji മംഗലത്തിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോതമംഗലത്തിനടുത്തുള്ള കറുകടത്ത് സ്ഥാപിതമായ മൗണ്ട് കാർമൽ കോളേജ് ലോകത്തിലെമ്പാടുമുള്ള മൗണ്ട് കാർമൽ സ്ഥാപനങ്ങളുടെ ഒരു സഹോദര സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ ആർട്സ് ആൻഡ് സയൻസ് വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നത്. ലോക നിലവാരത്തിലുള്ള പഠന പാഠ്യേതര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും അത് ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ കുട്ടികൾക്ക് കിട്ടേണ്ട രീതിയിലേക്കുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു പഠന പാഠ്യേതര രീതികളാണ് ഞങ്ങളിവിടെ നടപ്പിലാക്കുന്നത്. ഈ പരിസരത്തുള്ള ചുറ്റുപാടുമുള്ള എല്ലാവരുടെയും നല്ല സഹകരണം ഈ സ്ഥാപനത്തിനുണ്ട്. നല്ല റാങ്ക് കിട്ടുകയും അതുപോലെ തന്നെ ഉന്നത വിജയം നേടുന്ന നല്ല കുട്ടികളെ ഞങ്ങളിവിടെ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. മുമ്പോട്ടും ഇത്തരത്തിൽ ഏറ്റവും നല്ല വിജയം കിട്ടട്ടെ കിട്ടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തന ശൈലിയാണ് ഞങ്ങളിവിടെ രൂപപ്പെടുത്തിയിരിക്കുന്നത്.
മഹാത്മാഗാന്ധി സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എം സി സിക്ക് യൂണിവേഴ്സിറ്റിയിലെ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ രണ്ടാം സ്ഥാനത്തോടെ മൂന്ന് ദശാംശം രണ്ട് ഒന്ന് സ്കോറുമായി National Assessment and Accreditation Council നാക്കിന്റെ A grade നേട്ടം കൈവരിക്കാനായത് ഒരു വ്യാഴവട്ടക്കാലത്തെ കോളേജിന്റെ മുന്നേറ്റത്തിൽ നാഴികക്കല്ലാകുന്നു. വ്യക്തിപരവും സാമൂഹികവുമായ കഴിവുകൾ, പ്രൊഫഷണൽ മിടുക്ക്, അക്കാദമിക മേന്മ എന്നിവയിലൂടെ ഒരാളുടെ സമഗ്രമായ വ്യക്തിത്വ വികസനം എന്ന എം സി സിയുടെ ദർശനത്തെ അടയാളപ്പെടുത്തുന്നതാണ് വൈഫൈ എനേബിൾഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ വിദ്യാർത്ഥി അനുപാതം ഏറെ മികച്ചതായ ഗ്രീൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്ന എം സി സി ക്യാമ്പസിലെ ഓരോരോ കാഴ്ചയും. ഉയർന്ന മാർക്ക് വാങ്ങിയവരെയും റാങ്ക് ജേതാക്കളെയും അഭിനന്ദിക്കുന്ന ബോർഡുകൾ നിരന്ന മതിലും പ്രധാന കവാടവും പച്ചപ്പ് നിറഞ്ഞ ഉദ്യാനവും കടന്നെത്തുന്നത് ദേശീയപാതയുടെ അഭിമുഖമായി നിലകൊള്ളുന്ന ഫാദർ ജോസഫ് കോട്സ്ചെനർ മെമ്മോറിയൽ പി ജി ബ്ലോക്കിലാണ്. ചുമരുകളിൽ ചിത്രങ്ങളും പോസ്റ്ററുകളും നിറഞ്ഞ computerised language lab P G ബ്ലോക്കിന്റെ മുഖ്യ ആകർഷണമാണ്. Fashion designing department, construction, art, draping എന്നീ മൂന്ന് വിഭാഗങ്ങളിലുള്ള ഫാഷൻ ഡിസൈനിംഗ് ലാബുകൾ, M C C counselling centre and psychotherapy, students amenities centre, ഒപ്പം National Service Scheme, college union, internal complaints, anti ragging കമ്മിറ്റികൾ, എസ് സി എസ് ടി ഉൾപ്പെടെ വിവിധ സെല്ലുകൾ, ഡയറക്ടർ ഓഫ് സ്റ്റുഡൻസ് വെൽഫെയർ മുതലായവയുടെ ഓഫീസുകളും പി ജി ബ്ലോക്കിൽ പ്രവർത്തിക്കുന്നു. നോക്കൂ, പി ജി ബ്ലോക്കിനെ പ്രധാന മന്ദിരവുമായി വേർതിരിക്കുന്ന ഇവിടെ volleyball court, cricket nets, throwball court, പുതിയ ഓപ്പൺ ജിം, പടിക്കെട്ടുകളോട് ചേർന്ന് ആംഫി തിയേറ്റർ എന്നിവ സ്ഥിതി ചെയ്യുന്നു. എം സി സി ക്യാമ്പസിന്റെ വലത്തെ അറ്റത്ത് മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള നടപ്പാതയ്ക്ക് ചേർന്ന രണ്ടാം ഗേറ്റ് കടന്ന് മുകളിലേക്ക് കയറുന്ന റോഡിലൂടെ ചെന്നെത്തുന്നത് ഗംഭീരമായി പണികഴിപ്പിച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് സമുച്ചയത്തിലേക്കാണ്. വിശാലമായ റിസപ്ഷൻ ഏരിയയിൽ കർമ്മല മാതാവിന്റെ രൂപവും ടി വി സ്ക്രീനിലും ചുമരുകളിലും ആവിഷ്കരിക്കപ്പെടുന്ന വിജ്ഞാനപ്രദമായ വിവരണാത്മക ആവിഷ്കാരങ്ങളും ചേർന്ന് ഊഷ്മളമായ സ്വാഗതത്തിന്റെ അന്തരീക്ഷം. സൗകര്യപ്രദമായി ലിഫ്റ്റ് സംവിധാനവും വി ഐ പി ലോഞ്ചും അടക്കം കോളേജ് ഓഫീസ് നിർവഹണ ക്രമീകരണങ്ങളും മറ്റും എം സി സി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ താഴത്തെ നിലയെ സജീവമാക്കുന്നു. എം സി സിയുടെ സാമ്പത്തിക കാര്യങ്ങൾ വിദഗ്ധമായി കൈകാര്യം ചെയ്തുകൊണ്ട് കോളേജിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെയെല്ലാം ചുക്കാൻ പിടിക്കുന്ന സ്മാർട്ടായ ഊർജ്ജസ്വലമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബർസാർ ഫാദർ എബിൻ വാഴക്കുഴയുടെ ഓഫീസും മെയിൻ ബ്ലോക്ക് താഴത്തെ നിലയിൽ തന്നെയാണ്. എൽ ഷേപ്പിലുള്ള ഈ മെയിൻ ബ്ലോക്കിന് നടുവിലെ ഇടത്താണ് എം സി സിയുടെ അഭിമാന മുദ്രയായി നവീനമായ ഓപ്പൺ ഓഡിറ്റോറിയം. ബാഡ്മിന്റൺ ടൂർണമെന്റുകളും വിപുലമായ പൊതുപരിപാടികളുമൊക്കെയാണ് ഓപ്പൺ ഓഡിറ്റോറിയം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നോളജ് is power, അറിവ് ശക്തിയാകുന്നു എന്ന തത്വം പ്രചോദിപ്പിച്ച് ഒപ്പാക് അഥവാ ഓൺലൈൻ പബ്ലിക് ആക്സസ് കാറ്റലോഗ് എന്ന ആധുനിക സോഫ്റ്റ്വെയർ ഗ്രൂപ്പിംഗ് സിസ്റ്റം നടപ്പിൽ വരുത്തിയിട്ടുള്ള ഒന്നാംതരം ലൈബ്രറി എം സി സിയിലെ അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തിനപ്പാടെ ഒരു വലിയ മുതൽക്കൂട്ടാകുന്നു. Newspaper reading, project reports, reference books, question papers, periodicals, encyclopedia and dictionaries, new arrivals display, rare collections, digital reference, general books, e resources എന്നീ സജ്ജീകരണങ്ങൾക്കൊപ്പം റിപ്രോഗ്രാഫിക് സർവീസും ഈ ബൃഹത് ഗ്രന്ഥശാലയെ സമ്പന്നമാക്കുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, സമൂഹത്തിൽ നന്മ ചെയ്യുന്ന നല്ല പൗരന്മാരിലേക്കുള്ള വിദ്യാർത്ഥികളുടെ സമഗ്ര വ്യക്തിത്വ വികാസം എന്നിവയെക്കുറിച്ച് എം സി സി വൈസ് പ്രിൻസിപ്പലും അഡ്മിനിസ്ട്രേറ്ററുമായ ഫാദർ ജോസ് അലക്സിനെ കേൾക്കുക.
മൗണ്ട് കാർമൽ കോളേജ് കർമ്മലീത്ത അച്ഛന്മാർ നടത്തുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇത് കറുകടത്ത്, കോതമംഗലത്തിനടുത്തുള്ള കറുകടത്ത് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നു. കുട്ടികളുടെ സമഗ്രമായിട്ടുള്ള ഒരു വളർച്ചയാണ് എഡ്യൂക്കേഷനിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. We would like to give them the best that is possible. സാധ്യമായിട്ടുള്ള ഏറ്റവും നല്ല വിദ്യാഭ്യാസം, അത് വിവിധ മേഖലകളിൽ ഇവിടെ പഠിച്ച് ഇറങ്ങി പോകുന്ന കുട്ടികൾ നല്ല ഗുഡ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ, ഈ ഭാരതത്തിൻ്റെ നല്ല വ്യക്തികളായിട്ട് മാറ്റുവാനായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമമാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും. അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള ഫെസിലിറ്റീസും നമുക്കിവിടെ ഉണ്ട്. നല്ല ലൈബ്രറി, അതുപോലെ തന്നെ ലാബുകൾ, പ്ലേ ഗ്രൗണ്ട്സ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് നടത്തുവാനുള്ള എല്ലാ രീതികളും ഇവിടെ അവലംബിക്കുന്നുണ്ട്. Faculty members are well experienced. അപ്പോൾ അവരുടെ ആ രീതികൾ, പഠന രീതികൾ, അവർ സ്മാർട്ട് ക്ലാസ് റൂംസ്, അതുപോലെ audio visual rooms, language lab, അതുപോലെ തന്നെ വിവിധ open gym, volleyball court, football ground, badminton court, ഇവയെല്ലാം കുട്ടികളുടെ academic and non academic performance ഉയർത്തുവാനായിട്ട് ഉതകുന്നതാണ്. ഇത് കുട്ടികളെ പരമാവധി ഉപയോഗിച്ച് നല്ല രീതിയിൽ മൗണ്ട് കാർമൽ കോളേജ് ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറുവാനായിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്. ഇതിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഞങ്ങൾ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നാക്ക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായി. അതും എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊരു അഭിമാനാർഹമായിട്ടുള്ള ഒരു നേട്ടമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാനേജ്മെൻറ്റിനെയും അതുപോലെ തന്നെ ഫാക്കൽറ്റി മെമ്പേഴ്സിനെയും ടീച്ചിങ്സ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പഠിപ്പിക്കലിനും പഠിക്കുന്നതിനും ഇണങ്ങുന്ന വിധം ആക്ടിവിറ്റി ഓറിയന്റഡായ സാങ്കേതിക വിദ്യകൾ പ്രവർത്തനക്ഷമമാക്കുന്ന വിശാലമായ ക്ലാസ് മുറികൾ, പെൺകുട്ടികൾക്ക് എഫ് സി സി കന്യാസ്ത്രീകൾ നടത്തുന്ന ഹോസ്റ്റൽ സൗകര്യം, വൃത്തിയോടെ ഭക്ഷണപാനീയങ്ങൾ രുചിക്കാൻ വിശാലമായ സൗകര്യങ്ങളുള്ള കഫറ്റീരിയയുടെ ചുമരുകൾ നിറയെ എം സി സി വിദ്യാർത്ഥികൾ വരച്ചു ചേർത്ത വർണ്ണചിത്രങ്ങൾ. മെയിൻ ബ്ലോക്കിന്റെ ഒന്നാം നിലയിലാണ് M C C manager Reverend Doctor Bobby തറക്കുന്നേലിന്റെ ക്യാബിനും computer ലാബും ബി സി എ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകളും മറ്റും. ഇടനാഴിയുടെ അങ്ങേയറ്റത്തെ മൂലയ്ക്ക് ചാപ്പലിലെ പ്രാർത്ഥനാ ഹാൾ പരിസരത്തെ നിശബ്ദതയ്ക്ക് സാന്ദ്രമായ ആത്മീയ ശാന്തത. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ തന്നെയുള്ള council hall, mini conference hall, seminar hall, audio visual hall എന്ന സ്റ്റുഡിയോ, കോൺഫറൻസ് ഹാൾ ഒക്കെയും ഏതൊരാളുടെയും ശ്രദ്ധയാകർഷിക്കുന്നവ തന്നെ. അക്കാദമിക മികവും ആത്മീയ ചൈതന്യവും സാമൂഹികമായ അവബോധവും കൊണ്ട് തങ്ങളുടെ പ്രഖ്യാപിത വിഷൻ നേടിയെടുക്കാൻ പരിശ്രമിക്കുന്നതിലൂടെ മൗണ്ട് കാർമൽ കോളേജ് ഒരുക്കിയിട്ടുള്ള പാഠ്യ പാഠ്യേതര പശ്ചാത്തല സൗകര്യങ്ങളുടെ മേന്മയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ മൂല്യാധിഷ്ഠിതമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം M C C vice principal Father Jose Alex എടുത്തു പറയുന്നുണ്ട്.
ഇവിടുന്ന് കടന്നു പോകുന്ന കുട്ടികൾ സമൂഹത്തിൽ നന്മ ചെയ്യുന്നവരായിട്ട് മാറണം. ആ ഒരു ഉന്നമന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നത്. ഇതിലേക്ക് കൂടുതൽ കൂടുതൽ കുട്ടികൾ വരികയും ഈ സൗകര്യങ്ങൾ അവർ മാക്സിമം ഉപയോഗിച്ച് നാളത്തെ നല്ല പൗരന്മാരായിട്ട് മാറുവാനായിട്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ളൊരു വികസനമാണ്. വ്യക്തിത്വ വികസനം, personality development is also one of the purposes of education. ആ രീതിയിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ഒരു നല്ല ആംബിയൻസ് ഇവിടെയുണ്ട്. ഗ്രീനറി ആയിട്ടുള്ള ക്യാമ്പസ്. ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും ആ വിദ്യാഭ്യാസം നേടി പോകുവാനായിട്ട് ഉള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ മൗണ്ട് കാർമൽ കോളേജിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ academic and non academic activities ധാരാളം ഇവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം കുട്ടികൾ പങ്കെടുത്ത് അവരുടെ വ്യക്തിത്വ വികാസനം നടക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. കൂടുതൽ കൂടുതൽ കുട്ടികൾ ഇങ്ങോട്ട് കടന്നു വന്ന് ഈ Mount Carmel College should be one of the prestigious institutions of Karukadam, Kothamangalam in Ernakulam district.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു പരിശ്രമമാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, നന്ദിയോടുകൂടി ഓർക്കുന്നു.
പ്രധാനമായി ഏഴ് ബിരുദ കോഴ്സുകൾ, നാല് പി ജി പ്രോഗ്രാമുകൾ, നാക് അക്രഡിറ്റേഷനിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഉത്തമമായ കലാലയങ്ങളിലൊന്നായ കോതമംഗലം കറുകടത്തുള്ള മൗണ്ട് കാർമൽ കോളേജ് എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. ചുരുക്കത്തിൽ ബഹുമാന്യവും അഭിമാനകരവുമായ ഈ പാഠശാലയെ, കറുകടം മൗണ്ട് കാർമൽ കോളേജിനെ ഒറ്റ വാക്കിൽ വിലയിരുത്താൻ പുതുതലമുറ അടിപൊളി എന്ന് വിശേഷിപ്പിച്ചു വരുന്ന ഒരു പ്രയോഗം ഉപയോഗിക്കുകയാണ്: സിംപ്ലി വൈബ്രന്റ്. അതെ, vibrant M C C. Business desk, Media City, Perumbavoor.